നരേന്ദ്രമോദിയുടെ അമേരിക്ക സന്ദർശനം നടക്കാനിരിക്കെ വളരെ പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ ഡൽഹിയിൽ നടക്കുന്നുണ്ട്. അതായത് മറ്റൊന്നുമല്ല, അമേരിക്കയും ഇന്ത്യയും തമ്മിൽ സെമി കണ്ടക്ടർ രംഗത്ത് ശക്തമായ പങ്കാളിത്തം ഉണ്ടാവുകയാണ്. നാളത്തെ ലോകം വാർത്തെടുക്കാൻ സെമി കണ്ടക്ടർ മേഖലയിൽ തന്ത്രപരമായ പല ഇൻവെസ്റ്റ്മെന്റ്സും നടത്തുകയാണ് modi യുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്നത്. സോ ഇതിന്റെ ഭാഗമായിട്ട് സിംഗപ്പൂര്, അതുപോലെ തന്നെ ഇസ്രയേല്, തായ്വാൻ പോലെയുള്ള രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ സഹകരിക്കുകയാണ്. ഒപ്പം ഇപ്പോൾ ഇന്ത്യയുമായി സഖ്യത്തിനൊരുങ്ങുകയാണ് അമേരിക്ക. modi യുടെ അമേരിക്കൻ സന്ദർശനത്തിന് മുമ്പ് തന്നെ ഇന്ത്യയുമായിട്ടുള്ള അർദ്ധചാലക സഖ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്. അർദ്ധചാലക വിതരണ ശൃംഖലയിലെ പുതിയ സാധ്യതകൾ തേടുന്നതിനായി ഇന്ത്യയുമായി ഒരു പുതിയ പങ്കാളിത്തമാണ് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി നിലവിലുള്ള ഇന്ത്യയുടെ സെമി കണ്ടക്ടർ സംവിധാനം, റെഗുലേറ്ററി ചട്ടക്കൂട്, തൊഴിൽ ശക്തി, ഇൻഫ്രാസ്ട്രക്ചർ എന്നിവയുടെ സമഗ്രമായിട്ടുള്ള വിലയിരുത്തലാണ് അമേരിക്ക നടത്തുന്നത്. ഈ വിലയിരുത്തൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അർദ്ധചാലക പങ്കാളിത്തത്തെ ശക്തിപ്പെടുത്തുവാനും വികസിപ്പിക്കുവാനുമുള്ള ഒരു അടിസ്ഥാനമായി വർത്തിക്കും. 2022 ചിപ്സ് നിയമം അനുസരിച്ച് International Technology Security and Innovation ഫണ്ടിന് കീഴിലാണ് സഹകരണം നടത്താനായിട്ട് ഒരുങ്ങുന്നത്. ആഗോള അർദ്ധചാലക ഇക്കോസിസ്റ്റം വളർത്തുന്നതിനും വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള അവസരങ്ങൾ വളർത്താനാണ് ഈ സംവിധാനം അമേരിക്ക വികസിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയുമായി സെമി കണ്ടക്ടർ രംഗത്ത് സഹകരിക്കാനുള്ള യുഎസിന്റെ നീക്കം ഇന്ത്യ ഗവൺമെന്റ് സെമി കണ്ടക്ടർ മേഖലയിൽ നടത്തിവരുന്ന ഓരോ നീക്കങ്ങളും വിജയിക്കുന്നു എന്നതാണ് വ്യക്തമാക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.